ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ഐഡിയ അറിയാത്ത എൻ്റെ ചുവന്ന താമര ഇന്ന് വിരിഞ്ഞു കേട്ടോ. ഈ പോട്ടിൽ എനിക്ക് ഇഷ്ടം പോലെ താമരകൾ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വിരിഞ്ഞ താമരകളിലൊക്കെ വെച്ചിട്ട് വ്യത്യാസമുള്ളൊരു താമരയാണ് കേട്ടോ ഇന്ന് വിരിഞ്ഞിട്ടുള്ളത്. ഇത്ര നാളും വിരിഞ്ഞിട്ടുണ്ടായിരുന്ന താമരകളെല്ലാം തന്നെ ഉയരം കുറവായിരുന്നു, തീരെ ഉയരം ഉണ്ടായിരുന്നില്ല. വലുപ്പമൊക്കെ ഉണ്ടായിരുന്നു പൂവ്, പക്ഷേ ഉയരം തീരെ ഉണ്ടായിരുന്നില്ല. മുന്നേ വിരിഞ്ഞിട്ടുണ്ടായിരുന്ന താമരകളുടെ സീഡ് പോഡുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉയരും അതേപോലെ ഇപ്പോൾ പുതിയതുണ്ടായിട്ടുള്ള മുട്ടിൻ്റെ ഉയരും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഭയങ്കര വലുപ്പത്തിലാണ് എനിക്ക് ഈ മുട്ട് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഉയരത്തിലുള്ള താമര വിരിയുമ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാമെന്ന്. ഇനിയും പുതിയ മുട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പുതിയ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ ഓരോ മുട്ടുകളുണ്ടാവും. താമര നിൽക്കുന്ന പോട്ടിൽ നിറയെ അസോളയാണ്. ഒരാഴ്ച കൂടുമ്പോൾ ഞാൻ ബക്കറ്റ് കൊണ്ടുവരും. ബക്കറ്റിൽ വാരി ഇട്ടിട്ടാണ് ഞാൻ കൊണ്ട് കളയാറ്. താറാവിനെ വളർത്തുന്നവരോ അല്ലെങ്കിൽ കോഴികളോ ഒക്കെ ഉണ്ടെങ്കിൽ, മീനൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഇഷ്ടം പോലെ ഈ അസോള കഴിക്കുന്നവരാണ് കേട്ടോ. അസോള കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതേപോലെ തന്നെ അതിന് ദോഷമുണ്ട്. പോട്ടിൽ ഒരുപാട് തിങ്ങി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റിന് അത് ഒരുപാട് ദോഷം ചെയ്യും. അസോളേനെ പറ്റിയിട്ടും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം കൂടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ മുകളിലേക്ക് പോയി നോക്കിയപ്പോൾ താമരയുടെ അവസ്ഥ ഇതാണ്. നല്ല ഭംഗിയിൽ നല്ല തുടുത്ത് ചുവന്നിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നത്, ഞാനിപ്പോൾ വടിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. നല്ല കാറ്റും മഴയൊക്കെ അല്ലായിരുന്നത്, അതുകൊണ്ട് ഇത്രയും വലുപ്പമുള്ളത് കാരണം അത് ചാഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് നിവർത്തി വെച്ചിട്ടൊക്കെ കെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആൾ ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. എന്തൊരു ഭംഗിയാണല്ലേ അതിൻ്റെ നിറമൊക്കെ കാണാനായിട്ട്. അതിൻ്റെ ഉള്ളിലെ സീഡ് പോഡൊക്കെ കാണാനുണ്ട്. നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. ഇപ്പം നല്ലൊരു വെയിലൊക്കെ ഉദിച്ചിട്ടുണ്ട്. ചെറിയൊരു കാറ്റും ഒക്കെ ആയിട്ട് നല്ല സന്തോഷത്തിലാണ് ആൾ നിൽക്കുന്നത്. എനിക്ക് തീരെ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാ മുട്ടുകളും വന്നാലും വിരിയിച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇന്ന് ഞാൻ എന്തായാലും വിരിയിച്ച് കൊടുക്കില്ല, തന്നെ നിന്ന് വിരിയട്ടെ എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ നല്ല മഴക്കാരുണ്ടായിരുന്നു. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ താമര വീണ് പോവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ തന്നെ കാറ്റൊക്കെ ആയപ്പോൾ അത് വീണിട്ട് ഞാൻ താങ്ങ് കൊടുത്തിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അത് പകുതി വിരിഞ്ഞ നിലയ്ക്ക് മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെള്ളം വീണിട്ട് വെയിറ്റായിട്ട് അത് എന്തായാലും വീണ് പോവും. ഞാനത് വിരിയിച്ച് കൊടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. എന്നിട്ട് മുകളിലേക്ക് വന്നപ്പോൾ മഴയൊക്കെ മാറിയിട്ട് നല്ല വെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും വന്നതല്ലേ, അപ്പോൾ എന്തായാലും വിരിയിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വീണ്ടും സമാധാനം ഇല്ലാണ്ടായി. അപ്പോൾ ഞാൻ വിരിയിച്ചതാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ടുണ്ടായിരുന്നത്. നല്ല ഡാർക്ക് റെഡ് കളറായിരുന്നേ. അതിൻ്റെ ഇതളുകളെല്ലാം നല്ല ഡാർക്ക് റെഡ് കളറും സീഡ് പോഡ് യെല്ലോ കളറാണ് കേട്ടോ.
ഉയരം മാത്രമല്ല, അതിന്റെ വലുപ്പത്തിലും നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. സാധാരണ ഉണ്ടാവാറുള്ള പൂക്കളേക്കാളും നല്ല വലുപ്പത്തിലാണ് പൂവുണ്ടായിട്ടുള്ളത്. റോട്ടിൽ കൂടിയൊക്കെ ആൾക്കാരൊക്കെ നടന്നു പോവുകയും വണ്ടിയുമ്പോൾ പോവുകയൊക്കെ ചെയ്യുമ്പോൾ എവിടേക്കും വേറെ ശ്രദ്ധിക്കില്ല, നേരെ എന്റെ താമരപ്പൂവിലേക്കാണ് ശ്രദ്ധിക്കുക. അത്രയും ഭംഗിയിലാണ് അവൾ നിൽക്കുന്നത്. താമരയുടെ വിശേഷങ്ങളൊക്കെ കേൾക്കുന്നതിന്റെ കൂടെ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനാരും മറക്കല്ലേ. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മുട്ടും ഇതേപോലെ തന്നെ നല്ല നീളത്തിൽ വരുന്നുണ്ട്. അതുകൂടാതെ പുതിയ സ്റ്റാൻഡിങ് ലീഫുകളുണ്ട്, അവരുടെ കൂടി മുട്ടുകളുണ്ട്. അവൾ നല്ല സുന്ദരിയായിട്ട് തന്നെ വിരിഞ്ഞ് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാവണം ആ വന്ന മഴ തിരിച്ചു പോയത്. ഇപ്പോൾ ഉദിച്ച് നിൽക്കുന്ന സൂര്യനെ നോക്കിയിട്ട് നിവർന്ന് നിൽക്കുകയാണ് അവൾ.